ഹായ്, നമുക്കിതാ ഇന്ന് ഇതുപോലെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം ഇഡ്ഡലി കൊണ്ട്. അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇതാ ഇഡ്ഡലി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാവേ. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിടാനായിട്ട് കൊച്ചുള്ളി പൊടിയായിട്ടരിഞ്ഞത്, പച്ചമുളക് പൊടിയായിട്ടരിഞ്ഞത്, ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, ചുവന്ന മുളക്, കറിവേപ്പില. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, ഒത്തിരി വേണ്ട. ഇനി അതൊന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. പൊട്ടി കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് ഒന്ന് വഴറ്റാവേ. നമ്മുടെ ഉള്ളി ഒക്കെ നന്നായിട്ട് മുളകും ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി പൊടിച്ചത് ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. വേണമെങ്കിൽ മാത്രം. നമ്മൾ വേവിച്ച് വെച്ച ഇഡ്ഡലിയല്ലേ, അപ്പോൾ അതിലേക്ക് വെള്ളം വേണ്ട. നമ്മുടെ ഉപ്പുമാവ് ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാവേ. നമ്മുടെ ഇഡ്ഡലി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലിയൊക്കെ ബാക്കി വരുവാണേലേ, രാവിലത്തെ ഇഡ്ഡലി ബാക്കിയുണ്ടെങ്കിൽ വൈകിട്ട് ഇതുപോലെയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഒന്ന് കൊടുക്കാം, നമുക്കും കഴിക്കാം, നല്ലതാണ്.